നമസ്കാരം. എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ പുതുവത്സര ആശംസകൾ. പ്രധാന വാർത്തകൾ നോക്കാം. 2023-ന് വിട. പുത്തൻ പ്രതീക്ഷകളോടെ പുതുവർഷത്തെ വരവേറ്റ് ലോകം. പ്രധാന നഗരങ്ങളിലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും പൊടിപൊടിച്ച് പുതുവത്സരാഘോഷം. മുണ്ടൂർ തൂത റോഡിന്റെ പ്രവൃത്തികൾക്കായി മണ്ണമ്പറ്റയിൽ സ്ഥാപിച്ച ടാർ മിക്സിംഗ് പ്ലാന്റിനെതിരായ പരാതി മലിനീകരണ നിയന്ത്രണ ബോർഡിനോട് പരിശോധിക്കാൻ ആവശ്യപ്പെടുമെന്ന് കെ പ്രേംകുമാർ എംഎൽഎ. നിരീക്ഷണ സമിതിയെയും തെരഞ്ഞെടുത്തു. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ ഈസ്റ്റ് ഒറ്റപ്പാലത്തെ ഇടുങ്ങിയ പാലത്തിനു പകരം പുതിയ പാലം യാഥാർത്ഥ്യത്തിലേക്ക്. പുതിയ പാലത്തിന്റെ ടെൻഡർ നടപടികൾ തുടങ്ങി. സ്ഥലം സംബന്ധിച്ച ആശയക്കുഴപ്പങ്ങളും പരിഹരിച്ചു. പുതുവർഷത്തെ വരവേറ്റ് ചെർപ്പുളശ്ശേരി പന്നിയംകുറിശി ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചു. ഗജവീരന്മാരുടെ അകമ്പടിയിൽ നടന്ന ദേശവേലകളുടെ സംഗമം കാഴ്ചവിരുന്നായി. വിശദമായ വാർത്തകളിലേക്ക്. പ്രതീക്ഷകളോടെ പുതുവർഷത്തെ വരവേറ്റ് ലോകം. നന്മ നിറഞ്ഞതാകട്ടെ എല്ലാവർക്കും 2024-ലെ സുദിനങ്ങൾ. പ്രധാന നഗരങ്ങളിലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലുമെല്ലാം പുതുവർഷത്തെ വരവേറ്റ് വർണ്ണാഭമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. മുണ്ടൂർ തൂത റോഡിന്റെ പ്രവൃത്തികളുടെ ഭാഗമായി മണ്ണമ്പറ്റയിൽ സ്ഥാപിച്ച ടാർ കോൺക്രീറ്റ് മിക്സിംഗ് പ്ലാന്റിനെതിരായ പരാതി കെ പ്രേംകുമാർ എംഎൽഎയുടെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം വിളിച്ചു ചേർത്തു. ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്ന് എംഎൽഎ പറഞ്ഞു. ടാർ മിക്സിംഗ് യൂണിറ്റിന്റെ പ്രവർത്തനം പരിസരവാസികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായി ജനപ്രതിനിധികളും നാട്ടുകാരും പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് എംഎൽഎ പരിസരവാസികളുടെ പ്രത്യേക യോഗം ചേർന്നത്. ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ മിക്സിംഗ് യൂണിറ്റിന്റെ പ്രവർത്തനം നടത്താനും ഇത് പരിശോധിക്കാൻ 10 അംഗ നിരീക്ഷണ സമിതി രൂപീകരിച്ചതായും എംഎൽഎ പറഞ്ഞു. മലിനീകരണ നിയന്ത്രണ ബോർഡിനോട് പ്ലാന്റ് സന്ദർശിക്കാൻ ആവശ്യപ്പെടുമെന്നും എംഎൽഎ അറിയിച്ചു.
മുണ്ടൂർ തൂത റോഡിന്റെ പ്രവൃത്തിയുടെ ഭാഗമായി ആ റോഡ് നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ടാറിംഗ് മെറ്റീരിയൽ മണ്ണമ്പറ്റ പുന്നാമ്പറമ്പ് കാവിന് സമീപത്തുള്ള ഹോട്ട് മിക്സ് പ്ലാന്റിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. എന്നാൽ ആ പ്ലാന്റിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി പ്രദേശവാസികൾക്ക് പല നിലയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകുന്നു എന്നതുൾപ്പെടെ ചർച്ച ചെയ്യുകയുണ്ടായി. ഇന്ന് കാവിന് സമീപത്ത് ഉള്ള ഓഡിറ്റോറിയത്തിൽ വെച്ച് ഏതാണ്ട് 100-ൽ പരം ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു യോഗം വിളിച്ചു ചേർക്കപ്പെട്ടു. ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്തു.
യോഗത്തിൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ 3 മാസം മുമ്പ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്ന് വന്ന് അവർക്ക് പരിശോധന നടത്തി സർട്ടിഫിക്കറ്റ് നൽകിയതാണെങ്കിലും 6 മാസം കാലാവധി ഉണ്ടെങ്കിലും ജനുവരി മാസത്തിൽ തന്നെ ഒരു വിസിറ്റ് കൂടി പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ നേതൃത്വത്തിൽ നടത്തണം എന്നുള്ള ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. നിയമപരമായിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് മാത്രമേ പ്ലാന്റ് പ്രവർത്തിക്കാനാകൂ എന്ന് ഉറപ്പുവരുത്തും. പ്ലാന്റിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ജനങ്ങൾക്കുണ്ടാകുന്ന പല നിലയിലുള്ള പുകയുടെയും പൊടിയുടെയും ശല്യം എങ്ങനെയെല്ലാം ലഘൂകരിക്കാനാകുമെന്നതിനെ സംബന്ധിച്ച് പ്രായോഗികമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ പ്രസ്തുത വർക്ക് ഏറ്റെടുത്ത കമ്പനിയോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു 10 അംഗ നിരീക്ഷണ സമിതി ഇതിൻ്റെ ഭാഗമായി ഇന്ന് രൂപീകരിച്ചു. ആ നിരീക്ഷണ സമിതിയുടെ കൂടി സാന്നിധ്യത്തിലും അവരുടെ കൂടി ഇടപെടലിൻ്റെയും ഭാഗമായി ആ പ്രദേശത്ത് ജനങ്ങൾക്ക് സ്വൈരജീവിതം ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങൾക്കും ഇന്ന് പൊതുവിൽ തീരുമാനിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്.
ഒരു പതിറ്റാണ്ടിലേറെ നീണ്ട കാത്തിരിപ്പുകൾക്കൊടുവിൽ ഈസ്റ്റ് ഒറ്റപ്പാലത്ത് പുതിയ പാലം നിർമ്മാണം യാഥാർത്ഥ്യത്തിലേക്ക്. നിലവിലെ പാലത്തിന് സമീപത്തായി തോടിന് കുറുകെ നിർമ്മിക്കുന്ന പുതിയ പാലത്തിന്റെ ടെൻഡർ നടപടികൾ തുടങ്ങി. പാലത്തിന്റെ ഘടനയെ ചൊല്ലി ഉയർന്ന ആശയക്കുഴപ്പങ്ങളെ തുടർന്നാണ് നിർമ്മാണം നീണ്ടുപോയത്. 5.08 കോടി രൂപ ചെലവിലാണ് 50 മീറ്റർ നീളത്തിൽ പാലം നിർമ്മിക്കുന്നത്. നടപ്പാതയടക്കം 9 മീറ്റർ വീതിയുമുണ്ടാകും. പാലത്തിന്റെ ഇരുവശങ്ങളിലുമായി 125 മീറ്റർ നീളത്തിൽ അപ്രോച്ച് റോഡ് നിർമ്മിക്കും. നിലവിലെ പാലത്തിന്റെ വടക്ക് ഭാഗത്ത് നിലകൊള്ളുന്ന രണ്ട് സ്മാരകങ്ങളെയും ബാധിക്കാത്ത വിധത്തിലാണ് പാലം വിഭാവനം ചെയ്തിട്ടുള്ളത്. പുതിയ പാലം നിർമ്മിക്കാൻ 2021-ലാണ് സർക്കാർ അനുമതി ലഭിച്ചിരുന്നത്. 4.18 കോടി രൂപയാണ് അന്ന് പാലം നിർമ്മാണത്തിന് അനുവദിച്ചത്. നേരത്തെ 35 മീറ്റർ നീളവും 8 മീറ്റർ വീതിയിലും നിർമ്മിക്കാനാണ് പദ്ധതിയിട്ടിരുന്നത്. പാലത്തിന്റെ ഘടനയെ ചൊല്ലി ഉയർന്ന ആശയക്കുഴപ്പങ്ങളെ തുടർന്നാണ് നിർമ്മാണം വൈകിയത്. പാലത്തിന്റെ തെക്ക് ഭാഗത്ത് പുതിയ പാലം നിർമ്മിക്കാമെന്നായിരുന്നു ലക്ഷ്യം വെച്ചിരുന്നത്. ഇത് ശ്രമകരമാകുമെന്ന് കണ്ടതോടെ വടക്ക് ഭാഗത്തേക്ക് സ്ഥാനം മാറ്റി. ഇവിടെ രണ്ട് സാംസ്കാരിക നിലയങ്ങൾ നിലനിൽക്കെ സ്ഥലം ഏറ്റെടുക്കേണ്ടി വരുമെന്നതായി പുതിയ പ്രശ്നം. ഈ കേന്ദ്രങ്ങൾ പൊളിക്കേണ്ടി വരുമെന്ന ഘട്ടം വന്നതോടെ അന്ന് സമർപ്പിച്ച രൂപരേഖ ഒഴിവാക്കുകയായിരുന്നു. പിന്നെയും വർഷങ്ങൾ നീണ്ടതോടെ നിർമ്മാണ ചെലവിലും വർധനവ് വന്നു. നിലവിൽ കേന്ദ്രങ്ങൾ നിൽക്കുന്ന ഭാഗത്തെ സ്ഥലം ഏറ്റെടുക്കാതെ തന്നെ പാലം നിർമ്മിക്കാനുള്ള രൂപരേഖയുടെ അടിസ്ഥാനത്തിലാണ് നടപടികൾ പുരോഗമിക്കുന്നത്. ഭരണാനുമതിയും സാങ്കേതികാനുമതിയും ലഭിച്ചതിന് പിന്നാലെയാണ് ടെൻഡർ നടപടികളിലേക്ക് കടന്നിട്ടുള്ളത്. 20 വരെ ടെൻഡറുകൾ സമർപ്പിക്കാം. വീതി കൂടിയ ഈ പാതയിലെ ഏറ്റവും ഇടുങ്ങിയ പാലമാണ് ഇപ്പോൾ ഈസ്റ്റ് ഒറ്റപ്പാലത്തേത്. വള്ളുവനാടൻ പൂരങ്ങൾക്ക് തുടക്കം കുറിച്ച് ചെർപ്പുളശ്ശേരി പന്നിയംകുറിശ്ശി തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചു. ഗജവീരന്മാരുടെ അകമ്പടിയിൽ വൈകിട്ട് നടന്ന ദേശവേലകളുടെ സംഗമം നിറച്ചാർത്തായി.
പുതുവർഷത്തെ വരവേറ്റാണ് ഞായറാഴ്ച ചെർപ്പുളശ്ശേരി പന്നിയക്കുറിശി തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി പൂരമഹോത്സവം ആഘോഷിച്ചത്. രാവിലെ വിശേഷാൽ പൂജകൾ, സമ്പൂർണ്ണ നാരായണീയ പാരായണം, തിറ പൂതൻകളി, ഉച്ചയ്ക്ക് പ്രസാദകൂട്ട് എന്നിവയുണ്ടായി. വൈകിട്ട് 5 മണിയോടെ കുറുമാപ്പള്ളി മനയിൽ നിന്നും പരമ്പരാഗത വഴിയിലൂടെ എത്തിച്ചേരുന്ന വേലയും വടക്ക് പടിഞ്ഞാറൻ വേലകളും ക്ഷേത്രം വേലയുമായി കൂടിച്ചേർന്ന വാദ്യമേളങ്ങളുടെയും തിറ, പൂതൻ എന്നിവയുടെയും അകമ്പടിയോടെ ക്ഷേത്രാങ്കണത്തിൽ സംഗമിച്ചു. പ്രഗത്ഭർ നയിച്ച പഞ്ചവാദ്യവും എഴുന്നള്ളിപ്പിന് പൊലിമയേകി. ചെർപ്പുളശ്ശേരി രാജേഷും സംഘവും നേതൃത്വം നൽകിയ മേളത്തിന്റെ അകമ്പടിയിൽ എഴുന്നള്ളിപ്പുകൾ കാവിറങ്ങി. രാത്രി സേവ, ബാലെ എന്നിവയുമുണ്ടായി. 23-ാം വയസ്സിൽ താഴേക്കോട് നിന്നുമൊരു പൈലറ്റ്. മാളിയേക്കൽ തൊടി അബ്ദുൾ ജലീലിന്റെ മകൻ മുഹമ്മദ് ആദിലാണ് എയർ അറേബ്യയിൽ പൈലറ്റായി ജോലി ചെയ്യുന്നത്. ജിദ്ദയിൽ ബിസിനസ്സുകാരനായ അബ്ദുൾ ജലീൽ കുടുംബത്തോടൊപ്പം അവിടെ സ്ഥിരതാമസമാണ്. 4 മക്കളുടെ വിദ്യാഭ്യാസവും ജിദ്ദയിൽ തന്നെ. മൂത്ത മകനായ മുഹമ്മദ് ആദിൽ +2 സയൻസ് പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഷാർജയിലെ പൈലറ്റ് ട്രെയിനിംഗ് സെന്ററിൽ ചേർന്നത്. തുടർന്ന് പരിശീലനം പൂർത്തിയാക്കിയതിനു ശേഷം എയർ അറേബ്യയിൽ തന്നെ പൈലറ്റായി ജോലിയിൽ പ്രവേശിക്കുകയായിരുന്നു. പഠനകാലം തൊട്ടുള്ള മകന്റെ ആഗ്രഹമായിരുന്നു പൈലറ്റ് ആവണമെന്നത്. ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം ആദിലിന്റെ പിതാവ് അബ്ദുൾ ജലീൽ പങ്കുവച്ചു.
അവൻ്റെ ചെറുപ്പം മുതലൊരു ആഗ്രഹമായിരുന്നു ഇപ്പോൾ ഒരു പൈലറ്റ് ആവുക എന്നുള്ളത്. അപ്പോൾ കളിക്കാൻ ചെറുതായിട്ട് നമ്മൾ ടോയ്സ് വാങ്ങി കൊടുക്കുന്ന സമയത്ത് തന്നെ ഓനിപ്പോൾ ഈ ഫ്ലൈറ്റിൻ്റെയൊക്കെ മോഡലുകളൊക്കെ ആയിരുന്നു ടോയ്സായിട്ട് ചോദിച്ചിരുന്നത്. പിന്നീട് ഗെയിം കളിക്കാൻ തുടങ്ങിയപ്പോൾ ഈ ലാൻഡിങ്ങും ടേക്കൊക്കെ ചെയ്യണ അങ്ങനത്തെ ഗെയിമുകളൊക്കെ ആയിരുന്നു താല്പര്യം ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഓൻ ആഗ്രഹിച്ച ഒരു പോസ്റ്റിൽ ഓൻ എത്തി എന്നുള്ളതിൽ സന്തോഷമുണ്ട്. ബാക്കിയുള്ള എന്ത് ജോലി ചെയ്യണില്ലപ്പുറം ഓൻ കണ്ടൊരു സ്വപ്നത്തിൽ ഓൻ എത്തിപ്പെട്ടു എന്നതിലുള്ള സന്തോഷമുണ്ട്.
താഴേക്കോട് നിന്നുള്ള ആദ്യത്തെ പൈലറ്റിനെ കാണാൻ Najeeb Kanthapuram MLA, block panchayat president AK Mustafa എന്നിവരും വീട്ടിൽ എത്തിയിരുന്നു. നാടിന് അഭിമാനമാണ് ആദിലിന്റെ നേട്ടമെന്ന പ്രദേശവാസിയും പൊതുപ്രവർത്തകനുമായ MT Afsal പറഞ്ഞു.
ചെറുപ്പത്തിൽ പഠിക്കുന്ന സമയത്തൊക്കെ കുട്ടികളോടൊക്കെ നിങ്ങൾക്ക് എന്താകാനാണ് ആഗ്രഹമെന്ന് ചോദിക്കുമ്പോൾ പലരും ഡോക്ടറാകുക, അതുപോലെ തന്നെ അധ്യാപകരാവുക എന്നൊക്കെ പറയുന്നത് വ്യത്യസ്തമായിട്ടാണ്. ആദിലിനോട് ചെറുപ്പത്തിൽ എന്താകാനാണെന്ന് ആഗ്രഹമെന്ന് ചോദിച്ചപ്പോൾ പൈലറ്റാവുക എന്നുള്ളൊരു ആഗ്രഹമാണ് അവൻ പ്രകടിപ്പിച്ചിരുന്നത്. അങ്ങനെ അത് സാധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ പിതാവ് ഉടനെ അധികം പരിശ്രമിച്ചിട്ടുണ്ട്. അത് സാധിപ്പിച്ചു കൊടുക്കുക എന്നുള്ള നിലക്ക് അത് ഒരു പൈലറ്റായി അദ്ദേഹം ജോയിൻ ചെയ്തതിൽ ഞങ്ങളെ കുടുംബവും അതുപോലെ തന്നെ ഈ താഴെക്കോട് പ്രദേശത്തെ ആദ്യത്തെ ഒരു പൈലറ്റ് എന്നുള്ള നിലക്ക് നാട്ടുകാർക്കൊക്കെ വളരെയധികം സന്തോഷമുണ്ട്.
ജോലി ലഭിച്ച സന്തോഷം കുടുംബം കേക്ക് മുറിച്ചാണ് പങ്കിട്ടത്. ഇടവേള.
വാർത്തകൾ തുടരുന്നു. ലോകത്തിലെ ഏറ്റവും നീളമുള്ള ഖുറാൻ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കി ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയിരിക്കുകയാണ് പട്ടിക്കാട് ജാമിയ നൂരിയ രണ്ടാം വർഷ വിദ്യാർത്ഥി മുഹമ്മദ് ജസീം. കോവിഡ് കാലത്തെ ലോക്ക്ഡൌൺ സമയത്ത് തുടങ്ങി 2 വർഷത്തോളം സമയമെടുത്താണ് ജസീം ഖുറാൻ എഴുതി പൂർത്തീകരിച്ചത്. മലപ്പുറം തിരൂരങ്ങാടി സ്വദേശിയാണ് ജസീം. 1106 മീറ്റർ നീളത്തിൽ ഖുറാൻ മുഴുവനും കൈകൊണ്ട് എഴുതി തയ്യാറാക്കിയാണ് തിരൂരങ്ങാടി ചെറുമുക്ക് സ്വദേശിയായ ജസീം ഈ വിഭാഗത്തിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയത്. ഈജിപ്ഷ്യൻ സ്വദേശി മുഹമ്മദ് ഗബ്രിയാലിന്റെ പേരിൽ ഉണ്ടായിരുന്ന 700 മീറ്റർ എന്ന റെക്കോർഡാണ് മുഹമ്മദ് ജസീം പഴങ്കഥയാക്കിയത്. കോവിഡ് കാലത്തെ ലോക്ക്ഡൌൺ സമയത്ത് തുടങ്ങി 2 വർഷത്തോളം സമയമെടുത്താണ് ജസീം ഖുറാൻ എഴുതി പൂർത്തീകരിച്ചത്. എല്ലാ പേജുകളും ഓരോന്നായി മടക്കി അടുക്കിയാൽ 75 സെന്റിമീറ്റർ ഉയരവും 34 സെന്റിമീറ്റർ വീതിയും 118 കിലോഗ്രാം ഭാരവുമുണ്ട്. ഈ ഖുറാനിൽ ആകെ 3,25,384 അറബി അക്ഷരങ്ങളും 77,437 അറബി വാക്കുകളും 114 അധ്യായങ്ങളും 6348 ആയത്തുകളുമുണ്ട്. ആകെ 30 ജുസ്വകളിൽ ഒരു ജുസ്വ പൂർത്തിയാക്കാൻ ഏതാണ്ട് 65-75 പേജുകളാണ് വേണ്ടിവന്നത്. എല്ലാ പേജിലും ശരാശരി 9-10 വരികളാണുള്ളത്. ജാമിയ നൂരിയ അറബി കോളേജിന് കീഴിൽ കോഴിക്കോട് വെച്ച് നടന്ന ഖുറാൻ പ്രദർശന വേദിയിലൂടെയാണ് ഗിന്നസ് അറ്റംപ്റ്റിന്റെ ഔദ്യോഗിക കർമ്മങ്ങൾ പൂർത്തിയാക്കിയത്. പരിപാടിയിൽ മന്ത്രിയായിരുന്ന Ahammed Devarkovil, Sadiq Ali Shihab Thangal, PK Kunhalikutty, ET Muhammad Basheer MP, Abdul Wahab തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തിരുന്നു. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളും All Guinness Record Holders Kerala സംസ്ഥാന പ്രസിഡന്റ് ഗിന്നസ് സത്താർ ആദൂരും ചേർന്നാണ് ഗിന്നസ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് ജസീമിന് സമ്മാനിച്ചത്.
2 വർഷം കാലത്തോളം സമയമെടുത്തിട്ടാണ് ഈ ഒരു ഖുർആൻ എനിക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചത്. അൽഹംദുലില്ലാ, കാലിഗ്രാഫി മേഖലയിൽ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. പ്രിയ ഗുരു ഉസ്താദ് സലാഹുദ്ദീൻ ഫൈസി വെന്നിയൂർ ഉസ്താദിന്റെ കീഴിലാണ് ഞാൻ 12 വർഷക്കാലത്തോളം ദർസ് ഓതിയത്. അവിടെ പള്ളി ദർസിൽ നിന്നും ഇരുന്നു കൊണ്ടാണ് ഇതിനുള്ള പ്രാക്ടീസുകളും ഉസ്താദ്മാരുടെയും കുട്ടികളുടെയൊക്കെ പ്രചോദനത്തോടു കൂടി എനിക്ക് ഇതിന്റെ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാൻ സാധിച്ചത്. അൽഹംദുലില്ലാ, ഇപ്പോൾ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ജാമിയയിലെത്തുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഖുർആൻ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, പൂർത്തീകരിച്ചതിൻ്റെ ഭാഗമായിട്ട് ഉസ്താദുമാരുടെ നിർദ്ദേശപ്രകാരം ഗിന്നസ് വേൾഡ് റെക്കോർഡിന് അപേക്ഷിക്കുകയും അതിൻ്റെ അറ്റംപ്റ്റ് നടത്തുകയും അതിൻ്റെ ഭാഗമായിട്ട് വേൾഡ് റെക്കോർഡിൻ്റെ ക്വാളിഫിക്കേഷൻ ലഭിക്കുകയും ചെയ്തു. അൽഹംദുലില്ലാ.
ചെറിയ പ്രായത്തിൽ തന്നെ കലാപരമായ കഴിവുകൾ പ്രകടിപ്പിച്ചിരുന്ന ജസീം പ്രമുഖ പണ്ഡിതനും പ്രഭാഷകനുമായ സുലാഹുദ്ദീൻ ഫൈസി വെന്നിയൂരിലൂടെയാണ് കാലിഗ്രാഫി എന്ന കലയിലേക്കുള്ള ആദ്യ ചുവടുകൾ വച്ചത്. ഭർത്താവിന് വൃക്ക ദാനം ചെയ്ത സഹധർമ്മിണിയെ ഭർത്താവിൻ്റെ സഹപാഠികൾ ആദരിച്ചു. കരിങ്കലത്താണി ഫാത്തിമ ഹൈസ്കൂളിലെ 1992 SSLC batch വിദ്യാർത്ഥി കൂട്ടായ്മയായ സ്മൃതിമധുരം ടീമാണ് ആദരവ് നൽകിയത്. ഇരുവൃക്കകളും തകരാറിലായ ചെർപ്പുളശ്ശേരി സ്വദേശി സതീഷിന് വൃക്ക നൽകിയ സതീശന്റെ ഭാര്യ ദൃശ്യയെയാണ് ഫാത്തിമ ഹൈസ്കൂളിൽ സതീഷ് കൂടി ഉൾപ്പെട്ട 1992-ലെ SSLC ബാച്ചായ സ്മൃതിമധുരം ആദരിച്ചത്. ജീവകാരുണ്യ പ്രവർത്തകനും സ്കൂൾ സംരക്ഷണ സമിതി ചെയർമാനുമായ PK Sayyid ദൃശ്യയ്ക്ക് ഉപഹാരം നൽകി. ബാച്ചംഗങ്ങളായ സുഹൈബത്ത്, താഹിറ എന്നിവർ ചേർന്ന് പൊന്നാട അണിയിച്ചു. ചെർപ്പുളശ്ശേരി കേന്ദ്രീകരിച്ച് നൃത്താധ്യാപികയായിരുന്നു ദൃശ്യ. സ്മൃതിമധുരം കൂട്ടായ്മ അംഗങ്ങളായ PT Salam, P Faisal, K Zakir, K Kamaruddin, TP Satheesh, K Subramanian, KP Babu, Sivadasan, Ashraf, Ravimon, Nadeera, PTV Kareem, Muneera, KT Moidu, KC Binu, P Ayyub, VP Sundaran എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ദൃശ്യയുടെ മറുപടി പ്രസംഗത്തിന് ശേഷം ദൃശ്യ അവതരിപ്പിച്ച നൃത്തവും അരങ്ങേറി.
തിരനുരയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം തിരിതെളിയും മണിമിഴിയിൽ സുരഭില സോമരസം കവിളുകളോ കളഭമയം കാഞ്ചനരേണുമയം.
8 മാസം മുന്നെയാണ് സതീഷ് വൃക്ക മാറ്റിവെക്കലിന് വിധേയനായത്. ഭിന്നശേഷി ജനവിഭാഗങ്ങൾക്ക് വൈകല്യത്തിന്റെ തോതനുസരിച്ച് കുറഞ്ഞത് 5000 രൂപ ജീവനാംശം അനുവദിക്കണമെന്ന് Differently Abled Persons Welfare Federation Sreekrishnapuram area convention സർക്കാരിനോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. K Premkumar MLA convention ഉദ്ഘാടനം ചെയ്തു. മാനസികാസ്വാസ്ഥ്യം മൂലം പ്രയാസപ്പെടുന്ന ഭിന്നശേഷിക്കാർക്കും കിടപ്പുരോഗികൾക്കുമായി സർക്കാർ ഉടമസ്ഥതയിൽ പ്രാദേശിക സർക്കാരുകളുടെ നേതൃത്വത്തിൽ പകൽ വീടുകൾ ആരംഭിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു.
ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ ജീവിതത്തെ കൂടുതൽ മെച്ചപ്പെടുത്താൻ കഴിയും എന്ന് ആലോചിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷത്തിൽ കൂടിയാണ് സംഘടനയുടെ കൺവെൻഷൻ ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, സംഘടന എന്ന നിലയിൽ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിന് ഊർജം പകരുന്ന, സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് കരുത്ത് പകരുന്ന ഒരു പൊതുവായ ഇടപെടൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്.
നമ്മുടെ ഈ വിഭാഗത്തിൽപ്പെട്ട ധാരാളം ആളുകൾ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നന്നായി നമ്മുടെ സമൂഹത്തിൽ നടക്കണം. ഇപ്പൊ നമുക്കറിയാം, ഈ വിഭാഗത്തിൽപ്പെട്ടവർ ഉൾപ്പെടെയുള്ളവരുടെ കൺവെൻഷൻ നടക്കുമ്പോൾ അതിന്റെ ഹാള് തെരഞ്ഞെടുക്കുമ്പോൾ ആ ഹാള് ഈ വിഭാഗത്തിൽപ്പെട്ടവർക്ക് നിഷ്പ്രയാസം എത്തിച്ചേരാൻ കഴിയുന്നതാണോ എന്ന് പരിശോധിക്കപ്പെടുക. ഒരു വലിയ ജനങ്ങൾ ഒത്തുചേരുന്ന ഒരു പരിപാടി നടക്കുമ്പോൾ ആ പരിപാടി ഭിന്നശേഷി സൗഹൃദമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയന്ത്രണങ്ങളും അതിനാവശ്യമായിട്ടുള്ള നിലപാടുകളും ഭരണാധികാരികൾ സ്വീകരിക്കുന്ന നിലയിലേക്ക് നമ്മുടെ നാടിന്റെ അന്തരീക്ഷം മാറുക.
ഫെഡറേഷൻ ഏരിയ പ്രസിഡന്റ് എസ് തങ്കം അധ്യക്ഷയായി. ജില്ലാ സെക്രട്ടറി റെജി ജോസഫ് സംഘടനാ റിപ്പോർട്ടും പി രാധാകൃഷ്ണൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. CPM area secretary P Aravindakshan, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ പി സുബ്രഹ്മണ്യൻ, എം രാജാമണി, ഇന്ദിരാ വെള്ളിനേഴി, എം പി ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. എസ് തങ്കത്തിനെ പ്രസിഡന്റായും ടി ഡി ദേവരാജൻ, വാസു പമ്പ്ര എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും പി രാധാകൃഷ്ണനെ സെക്രട്ടറിയായും എം രാജാമണി, ഇന്ദിര വെള്ളിനേഴി എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും സി പി ബേബി ട്രഷററായുമുള്ള 16 അംഗ ഏരിയ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. മണ്ണാർക്കാട് കല്യാണക്കാപ്പിലെ ബീരാൻ ഔലിയ ബാലിക മെമ്മോറിയൽ ഇസ്ലാമിക് കോംപ്ലക്സ് യത്തീംഖാനയിൽ ഒരു യുവതിക്ക് കൂടി മാംഗല്യം. യത്തീംഖാനയിൽ നടന്ന ചടങ്ങിൽ OMS Muhammad Ali Shihab Thangal കാർമ്മികത്വം വഹിച്ചു.
അലനല്ലൂർ സ്വദേശി ഫാത്തിമ ബീവിക്ക് മലപ്പുറം പാങ്ങ് സ്വദേശി അബ്ദുറഹ്മാൻ വരനായി. നിരാലംബരും അനാഥകളുമായ ഒട്ടേറെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസവും സംരക്ഷണവും ബീരാൻ ഔലിയ ഉപ്പാപ്പ മക്കാം ഖാദിം ഫക്രുദ്ദീന്റെ നേതൃത്വത്തിലുള്ള യത്തീംഖാനയിൽ വർഷങ്ങളായി നടന്നുവരുന്നു. ഒട്ടേറെ പെൺകുട്ടികളുടെ വിവാഹവും ഇതിനകം നടത്തി. ഖാദി ഫക്രുദ്ദീൻ, ഇബ്രാഹിം അൻവരി, വി പി മുസ്തഫ, സെയ്തലവി, കെ പി യൂസഫ്, അൻസർ ഫൈസി എന്നിവർ നേതൃത്വം നൽകി.
ലിറ്റിൽ കൈറ്റ്സ് മണ്ണാർക്കാട് സംഘടിപ്പിച്ച ദ്വിദിന ഉപജില്ലാ ക്യാമ്പ് സമാപിച്ചു. മണ്ണാർക്കാട് കല്ലടി ഹയർ സെക്കൻഡറി സ്കൂളിൽ 2 ദിവസങ്ങളിലായി നടത്തിവന്ന ക്യാമ്പിനാണ് സമാപനമായത്.
ഉപജില്ലയിലെ 15 വിദ്യാലയങ്ങളിൽ നിന്ന് ഒൻപതാം ക്ലാസ്സിലെ 110 വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സെപ്റ്റംബർ മാസത്തിൽ നടന്ന സ്കൂൾ തല ക്യാമ്പുകളിൽ നിന്നും പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുത്ത കുട്ടികളാണ് ഉപജില്ലാ ക്യാമ്പിൽ പങ്കെടുത്തത്. കൈറ്റ് തയ്യാറാക്കിയ മൊഡ്യൂൾ അടിസ്ഥാനമാക്കി മാസ്റ്റർ ട്രെയിനർമാരായ P Livin Paul, M K Iqbal, doctor Abdul Latheef, K Basheer, A Sunitha, R Shameer, Biju Krishna, P Shaheeda എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ട്രെയിനിംഗ്. ക്യാമ്പിൽ മണ്ണാർക്കാട് DEO Jayaraj, AEO Abubakar എന്നിവർ പങ്കെടുത്തു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് ആവേശമായി.
Sreekrishnapuram VT Bhattathiripad കോളേജിലെ മനസ്സ് പൂർവ്വ വിദ്യാർത്ഥി വളണ്ടിയർ കൂട്ടായ്മയുടെ വാർഷിക ക്യാമ്പ് തുടങ്ങി. 2 ദിവസങ്ങളിലായാണ് ക്യാമ്പ് നടക്കുന്നത്. പെരുമാങ്ങോട് ALP സ്കൂളിൽ നടക്കുന്ന ക്യാമ്പിൽ ആദ്യ ദിനം ഡയലോഗ് ഫിലിം ഫെസ്റ്റിവലിന്റെ ഭാഗമായി സഞ്ചരിക്കുന്ന സിനിമാ വണ്ടി 2018-ലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ച കാന്തൻ എന്ന സിനിമ പ്രദർശിപ്പിച്ചു. കോളേജിലെ പൂർവ്വ അധ്യാപകരായ നാരായണൻ നമ്പൂതിരി, കൃഷ്ണൻ ചെറിയാൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ മികച്ച NSS programme ഓഫീസർമാരായ K mini, Kamal എന്നിവരെയും യൂണിവേഴ്സിറ്റി തലത്തിൽ മികച്ച വളണ്ടിയറായി തെരഞ്ഞെടുത്ത അനിത് M, Vaishnavi എന്നിവരെയും ആദരിച്ചു. ശലഭോദ്യാന നിർമ്മാണം, ശുചീകരണ പ്രവർത്തനങ്ങൾ എന്നിവ 2 ദിവസത്തെ ക്യാമ്പിൽ നടക്കും. ഒരു ചെറിയ ഇടവേള കൂടി. വാർത്തകൾ നോക്കാം. ഒറ്റപ്പാലം താലൂക്കിലെ മൂന്നാമത് കെ സ്റ്റോർ ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണപുരം കുളക്കാട്ടുകുറിശി 8-ാം നമ്പർ റേഷൻ കടയാണ് കെ സ്റ്റോറായി മാറിയത്. പൊതുവിതരണ സമ്പ്രദായം കൂടുതൽ ജനോപകാരപ്രദമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് കെ സ്റ്റോർ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് C Rajika K സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
റേഷൻ കടകൾ ജനകീയമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ആദ്യം നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ പോലും നമ്മളുടെ ഓൺലൈൻ സംവിധാനങ്ങൾ, നമ്മുടെ തമ്പ് ഇംപ്രഷൻ വെച്ചാലാണ് ഇപ്പോൾ റേഷൻ സാധനങ്ങൾ നമുക്ക് കിട്ടൂ. അതിലൂടെ നമുക്ക് എല്ലാവർക്കും നീതി നടപ്പിലാക്കാൻ, കാരണം നീതിയും സമത്വം തുല്യതയൊക്കെ, കാരണം ഒരാളും കള്ളത്തരത്തിലൂടെ നമ്മുടെ റേഷൻ സാധനങ്ങൾ വാങ്ങിക്കാതെ സത്യസന്ധമായി ആ കുടുംബങ്ങൾക്ക് തന്നെ റേഷൻ സാധനങ്ങൾ ലഭ്യമാക്കുക എന്ന സർക്കാരിൻ്റെ ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആദ്യമായി നമ്മളുടെയൊക്കെ ഓൺലൈൻ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയത്. ആദ്യഘട്ടത്തിൽ നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പം അത് നല്ല രീതിയിൽ തന്നെ എല്ലാവർക്കും തുല്യമായി റേഷൻ സാധനങ്ങൾ നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കുന്നുണ്ട്.
ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ C Haridas അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം C Leela, ആസൂത്രണ സമിതി അംഗം MC Vasudevan, CP Baby, rationing inspector Fousiya, Rajan Kallamparambil, P Aravindakshan, Baby Sreekrishnapuram, K Prasanna, Neelakantan തുടങ്ങിയവർ പങ്കെടുത്തു. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്ര കോട്ടപ്പുറത്തും എത്തി. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗം വിജിത ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വികസിത് ഭാരത് സങ്കല്പ യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. നിരവധി പേർ കോട്ടപ്പുറത്ത് നടന്ന സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് മെമ്പർ വിജിത ഉദ്ഘാടനം നിർവഹിച്ചു.
കാര്യമില്ല, അല്ലെങ്കിൽ പിന്നീട് നമ്മുടെ നിലം സർക്കാരിലേക്ക് ഏറ്റെടുക്കും, അതൊക്കെ പറഞ്ഞിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള അത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങൾ ആളുകളത് ഇപ്പോഴും ഗുണഭോക്താക്കളാവാത്തവരുണ്ട്. അപ്പൊ നമ്മളൊക്കെ തീർച്ചയായിട്ടും ഹൗസ് കോണ്ടാക്ടിനൊക്കെ ഇറങ്ങുമ്പോൾ ആളുകളെ പറഞ്ഞ് നമ്മൾ പറ്റാവുന്നവരെ കൊണ്ടൊക്കെ അത് ചെയ്യിപ്പിക്കാറുണ്ട്. ഇപ്പോഴും കൃഷിഭവനിൽ അതിന്റെ കാര്യങ്ങളായിട്ട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു.
കനറാ ബാങ്ക് മാനേജർ ജയാനന്ദൻ അധ്യക്ഷത വഹിച്ചു. SBI manager Ratheesh, IRDC chairman Unnikrishnan, K Manikandan, വിവിധ ബാങ്ക് ഉദ്യോഗസ്ഥന്മാർ എന്നിവർ വിവിധ സ്കീമുകളെക്കുറിച്ചും പദ്ധതികളെക്കുറിച്ചും സംസാരിച്ചു.
Kumaramputhur Nechulli PRSC club സംഘടിപ്പിച്ച സൂപ്പർ 8 അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ആവേശകരമായ തുടക്കം. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന അഞ്ചാമത് ഫ്ലഡ് ലൈറ്റ് ടൂർണമെന്റാണ് ആരംഭിച്ചത്. മണ്ണാർക്കാട്ടെയും സമീപ പ്രദേശങ്ങളിൽ നിന്നുമായി 8 ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നുണ്ട്. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് standing committee chairman Noufal Thangal tournament ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തന രംഗത്ത് നിറസാന്നിധ്യമായ ഈ നാടിന്റെ നിറദീപമായിട്ടുള്ള PRSC ക്ലബിന്റെ ഈ സീസണിലെ ടൂർണമെന്റ് ഇവിടെ കൂടിയിട്ടുള്ള നമ്മുടെ നാട്ടുകാർ വളരെ മനോഹരമായി വിജയിപ്പിക്കണമെന്ന് നിങ്ങളോടെല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ച് നിർത്തുന്നു. നന്ദി.
ഉദ്ഘാടന ചടങ്ങിൽ മണ്ണാർക്കാട് നഗരസഭാ കൗൺസിലർ കെ മൻസൂർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാജൻ ആമ്പാടത്ത്, കുത്തനിയിൽ ഖാദർ തുടങ്ങിയവർ മുഖ്യാതിഥികളായി. ക്ലബ്ബ് ഭാരവാഹികളായ ജുനൈസ് നെച്ചുള്ളി, അലി തോട്ടാശ്ശേരി, അൻഷ തോട്ടാശ്ശേരി, PRSC പ്രവാസി പ്രതിനിധികളായ ഷിബി നെച്ചുള്ളി, അലി കുത്തനിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന മത്സരത്തിൽ AFC അമ്പാഴക്കോടിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് KFC Koomanchira പരാജയപ്പെടുത്തി. Cherpulassery Karalmanna CCST college NSS unit സപ്തദിന സഹവാസ ക്യാമ്പ് നടത്തി. ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചായിരുന്നു ഇത്തവണ ക്യാമ്പ്. മാലിന്യമുക്ത നാളേക്കായി യുവകേരളം എന്ന സന്ദേശവുമായാണ് കാറൽമണ്ണ CCST college NSS unit സപ്തദിന സഹവാസ ക്യാമ്പ് നടത്തിയത്. ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രനാണ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത്. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ അബ്ദുൾ ബാരി അധ്യക്ഷത വഹിച്ചു. NSS programme officer P Manikandan, ward councillor Soumya, CCST executive director Sethumadhavan, vice principal doctor Neelufar Sadiq, school principal Abdul Saleem, Shaji Parakkal, CM Rizwan എന്നിവർ സംസാരിച്ചു. വേറിട്ട നിരവധി പ്രവർത്തനങ്ങൾ ക്യാമ്പിന്റെ ഭാഗമായി നടത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. 2023-ന് വിട. പുത്തൻ പ്രതീക്ഷകളോടെ പുതുവർഷത്തെ വരവേറ്റ് ലോകം. പ്രധാന നഗരങ്ങളിലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും പൊടിപൊടിച്ച് പുതുവത്സരാഘോഷം. മുണ്ടൂർ തൂത റോഡിന്റെ പ്രവൃത്തികൾക്കായി മണ്ണമ്പറ്റയിൽ സ്ഥാപിച്ച ടാർ മിക്സിംഗ് പ്ലാന്റിനെതിരായ പരാതി മലിനീകരണ നിയന്ത്രണ ബോർഡിനോട് പരിശോധിക്കാൻ ആവശ്യപ്പെടുമെന്ന് K Premkumar MLA. നിരീക്ഷണ സമിതിയെയും തെരഞ്ഞെടുത്തു. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ ഈസ്റ്റ് ഒറ്റപ്പാലത്തെ ഇടുങ്ങിയ പാലത്തിനു പകരം പുതിയ പാലം യാഥാർത്ഥ്യത്തിലേക്ക്. പുതിയ പാലത്തിന്റെ ടെൻഡർ നടപടികൾ തുടങ്ങി. സ്ഥലം സംബന്ധിച്ച ആശയക്കുഴപ്പങ്ങളും പരിഹരിച്ചു.
പുതുവർഷത്തെ വരവേറ്റ് ചെർപ്പുളശ്ശേരി പന്നിയംകുറിശി ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചു. ഗജവീരന്മാരുടെ അകമ്പടിയിൽ നടന്ന ദേശവേലകളുടെ സംഗമം കാഴ്ചവിരുന്നായി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.